രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയിലും കാറ്റിലും എടത്തിരുത്തിയിൽ കൃഷിനാശം നൂറോളം കുലച്ചവാഴകൾ ഒടിഞ്ഞു വീണു ചന്ദ്രാപ്പിന്നി കണ്ണമ്പുള്ളിപ്പുറം സ്വദേശി പള്ളിപ്പറമ്പിൽ സിദ്ധിഖ് എടത്തിരുത്തി മുനം പ്രദേശത്ത് നടത്തിയിരുന്ന വാഴക്കൃഷിയും പച്ചക്കറി കൃഷിയുമാണ് നശിച്ചത് രണ്ടര ഏക്കറോളം സ്ഥലത്ത് നടത്തിയിരുന്ന വാഴയിൽ നൂറോളം കുലച്ച നേന്ത്രവാഴകൾ ഒടിഞ്ഞുവീണ നിലയിലാണ് കൂടാതെ പടവലം കൈപ്പ എന്നിവയും വെള്ളം കയറി നശിച്ചിട്ടുണ്ട് ഓണത്തിന് വിളവെടുക്കാൻ ലക്ഷ്യമിട്ട് നൂ മുന്നൂറോളം നിയന്ത്രവാഴകളാണ് കൃഷിയിറക്കിയത് ഇതിൽ വിളവെടുക്കാറായ നൂറോളം വാഴകളാണ് നശിച്ചത് വൻ സാമ്പത്തിക നഷ്ടം സംഭവിച്ചതായി സിദ്ദിഖ് പറഞ്ഞു കൃഷി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു മുന്നുള്ള കൃഷിയാണിത് ഓണം കണ്ടിട്ടാണ് ഈ നിയന്ത്രവാഴ വച്ചിട്ടുള്ളത് മുന്നൂറോളം വാഴകൾ നമ്മൾ നട്ടിട്ടിരുന്നു രണ്ട് ദിവസമായ കാറ്റിലും മഴയിലും നൂറിൽ കൂടുതൽ വാഴകൾ ഒടിഞ്ഞു വീണു പിന്നെ ഒരു മാസം മൂപ്പുള്ള വാഴകളാണ് അതുപോലെ തന്നെ പാവൽ കൈപ്പ പടവലം അതൊക്കെ ഇപ്പോൾ വെള്ളം കയറി നിൽക്കുകയാണ്